നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതയിൽ മലപ്പുറം ജില്ലയിൽ ചിലയിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായതോടെ നമ്മുടെ നാട്ടിലെ UDFും ചില വലത് മൂടുതാങ്ങി മാപ്രകളും ചേർന്ന് സംസ്ഥാന സർക്കാരിനെതിരെ തിരിയുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കാണുന്നത്. സ്ഥലമേറ്റെടുക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഉപേക്ഷിച്ചു പോയ പദ്ധതി ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ സ്ഥലമേറ്റെടുക്കാൻ 5600 കോടിയോളം രൂപ കേന്ദ്രത്തിന് നൽകിയിട്ടാണ് ഇപ്പോൾ ദേശീയപാത യാഥാർത്ഥ്യമാകുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് പണം കേന്ദ്രത്തിന് നൽകി ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ഇടത് സർക്കാർ ശ്രമിച്ചത് നമ്മുടെ കേരളത്തിലെ മറ്റു വികസന പ്രവർത്തനങ്ങൾക്ക് ദേശീയപാത ഒരു അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ്. ഉപേക്ഷിച്ചു പോയ പദ്ധതി വീണ്ടും കൊണ്ടുവന്ന് നടപ്പിലാക്കാൻ ശ്രമിച്ചതിൻ്റെ ക്രെഡിറ്റ്, അതും പണം കൊടുത്ത് 5600 കോടി കൊടുത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ചതിൻ്റെ ക്രെഡിറ്റ് സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാരിനാണല്ലോ. എന്നാൽ ആ കാരണം പറഞ്ഞ് ഇപ്പോൾ ഉണ്ടായ അനിഷ്ട സംഭവത്തിന്റെ പേരിൽ സംസ്ഥാന സർക്കാരിനെതിരെയാണ് ഇക്കൂട്ടർ ഇപ്പോൾ തിരിയുന്നത്. nationalhighway authority of ഇന്ത്യക്കാണ് ദേശീയപാതയുടെ മുഴുവൻ നിർമ്മാണ ചുമതല. അതിൻ്റെ ഉത്തരവാദിത്തം മൊത്തം അവർക്കാണ്. ഇതറിയാത്തവരല്ല ഈ പ്രചരണം നടത്തുന്നത്. പിണറായി സർക്കാരിനെ ആക്രമിക്കാൻ മറ്റൊന്നും ഇല്ലാതായപ്പോൾ ഈ വിഷയത്തെ എടുത്ത് സർക്കാരിനെ ആക്രമിക്കാനാണ് കോൺഗ്രസും ലീഗും മാപ്രകളും ശ്രമിക്കുന്നത്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പറഞ്ഞത് കേട്ടോ,
ഇതിനൊരു DPR 1 ഉണ്ടായിരുന്നോ? അത് നമ്മൾ ഫോളോ ചെയ്തോ? എവിടെയാണ് DPR 1 മാറ്റി DPR 2, അതും പോരാഞ്ഞിട്ട് DPR 3യിലേക്ക് പോയത് എവിടെയാണ്? വയൽക്കിളികൾ എങ്ങനെയാണ് വഞ്ചിക്കപ്പെട്ടത്? അന്വേഷിക്കണം. ഒരു ഒറിജിനൽ DPR ഉണ്ടായിരുന്നു, അത് ആർക്ക് വേണ്ടി മാറ്റി?
DPR 1ഉം 2ഉം ഒഴിവാക്കി 3 എടുത്തത് എന്തിനാണെന്ന് അത് അന്വേഷിക്കണമെന്ന്. ആരോടാ? മാധ്യമങ്ങളോട്. ആരായി പറയുന്നത്? ഒരു കേന്ദ്രമന്ത്രി. ഏത് പദ്ധതിയെക്കുറിച്ചാണ് പറയുന്നത്? കേന്ദ്ര പദ്ധതിയെക്കുറിച്ച്. മൂപ്പര് പറയുന്ന ഈ DPR എന്താണെന്ന് മനസ്സിലായോ? Detailed project report. അതാരാ തയ്യാറാക്കേണ്ടത്? നമുക്കത് ജെമിനിയോടൊന്ന് ചോദിക്കാം. ദേശീയപാത പ്രവർത്തനങ്ങൾക്കായി ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് അഥവാ DPR തയ്യാറാക്കാനുള്ള ചുമതല ആർക്കാണ്?
ദേശീയപാത പദ്ധതികൾക്ക് ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് DPR തയ്യാറാക്കുന്നതിനുള്ള പ്രധാന ചുമതല National Highway Authority of India NHAIക്കാണ്. എന്നാൽ ഈ റിപ്പോർട്ടുകൾ NHAI നേരിട്ട് തയ്യാറാക്കുകയല്ല ചെയ്യുന്നത്. പകരം സാങ്കേതിക കൺസൾട്ടന്റ് സ്ഥാപനങ്ങളെ ഇതിനായി ചുമതലപ്പെടുത്തുകയാണ് പതിവ്. DPR തയ്യാറാക്കുന്നതിനുള്ള ചുമതലയുടെ വിശദാംശങ്ങൾ. 1. കൺസൾട്ടന്റ് നിയമനം. NHAI തങ്ങളുടെ പദ്ധതികൾക്കായി DPR തയ്യാറാക്കുന്നതിന് അർഹരായ കൺസൾട്ടന്റ് സ്ഥാപനങ്ങളിൽ നിന്ന് ടെൻഡറുകൾ ക്ഷണിക്കുന്നു. ഈ കൺസൾട്ടന്റ് സ്ഥാപനങ്ങൾക്ക് ഹൈവേ ഡിസൈൻ, ട്രാഫിക് പഠനം, പാരിസ്ഥിതിക ആഘാത പഠനം, ഭൂമി ഏറ്റെടുക്കൽ ആവശ്യകതകൾ എന്നിവയിൽ വൈദഗ്ധ്യം ഉണ്ടായിരിക്കണം. 2. DPR cell. DPR cell. NHAIയുടെ ഡൽഹിയിലെ ആസ്ഥാനത്ത് ഒരു പ്രത്യേക DPR cell പ്രവർത്തിക്കുന്നുണ്ട്. ഈ സെല്ലിലെ വിദഗ്ധരായ ഉദ്യോഗസ്ഥർ റോഡ് സുരക്ഷ, ട്രാഫിക്, ഭൂമി ഏറ്റെടുക്കൽ, പാലങ്ങൾ, തുരങ്കങ്ങൾ, ജിയോ ടെക്നിക്കൽ വിദഗ്ധർ, ഹൈവേ വിദഗ്ധർ, വനവിദഗ്ധർ എന്നിവർ ഉൾപ്പെടെ കൺസൾട്ടന്റ് സ്ഥാപനങ്ങൾ തയ്യാറാക്കുന്ന DPRകൾ വിലയിരുത്തുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. പദ്ധതിയുടെ ഏറ്റവും ഉയർന്ന നിർമ്മാണ നിലവാരം, ചെലവ്, കാര്യക്ഷമത, സമയബന്ധിതമായ പൂർത്തീകരണം എന്നിവ ഉറപ്പാക്കുക എന്നതാണ് ഈ സെല്ലിന്റെ പ്രധാന ലക്ഷ്യം.
കേട്ടല്ലോ. പിന്നെന്താ സുരേഷ് ഗോപി ഇങ്ങനെ പറയാൻ കാരണം? ചുമ്മാ അങ്ങ് തട്ടിവിടുക. BJP നേതാവും കേന്ദ്രമന്ത്രിയൊക്കെ ആയ ഒരാൾ ഇങ്ങനെ മുന വെച്ച രീതിയിൽ പറയുന്നുണ്ടെങ്കിൽ DPR മാറ്റിയത് സംസ്ഥാന സർക്കാർ ആയിരിക്കും എന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് വിശ്വസിച്ചോട്ടെ എന്നാണ് മൂപ്പര് ഉദ്ദേശിച്ചത്. എന്നാൽ ഇതറിയുന്ന മാധ്യമങ്ങൾ തിരിച്ചിതിനെക്കുറിച്ച് വല്ലതും ചോദിച്ചോ? ഇല്ലേ ഇല്ല. അങ്ങനെ ചോദിച്ചാൽ സുരേഷ് ഗോപി പെട്ടുപോകുമെന്നും അപ്പോൾ തങ്ങൾ ഉദ്ദേശിച്ച പരിപാടി പൊളിയുമെന്നും മാപ്രകൾക്ക് അറിയാം. അതുകൊണ്ട് സുരേഷ് ഗോപിയോട് മറുത്തൊന്നും ചോദിച്ചില്ല. അതേസമയം കഴിഞ്ഞ ദിവസം reportertv-യിലെ meet the editors പരിപാടിയിൽ സതീശന്റെ നാക്കായി ചാനലിൽ വന്നിരുന്ന് വായിട്ടലക്കുന്ന പരുത്തിക്കാട് ഇതിന്റെ പേരിൽ സംസ്ഥാന സർക്കാരിനെയും മന്ത്രി റിയാസിനെയും വിമർശിക്കാൻ ആവേശം കൊണ്ടു. സ്വാഭാവികം. എന്നാൽ ഒരു കേന്ദ്ര പദ്ധതിയിലെ നിർമ്മാണ അപാകതയുടെ പേരിൽ സംസ്ഥാന സർക്കാരിന്റെയും മന്ത്രി റിയാസിന്റെയും നെഞ്ചത്തേക്ക് ഏണി വെച്ച പരുത്തിക്കാടിനെ ഡോക്ടർ അരുൺകുമാർ എടുത്തിട്ട് പഞ്ഞിക്കിടുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്.
സംസ്ഥാന സർക്കാർ 6000 കോടി ചെലവാക്കുന്നു, ഭൂമി ഏറ്റെടുത്ത് നൽകുന്നു. അത് മേനി പറയുമ്പോൾ അപ്പുറത്ത് കുഴപ്പം സംഭവിക്കുമ്പോൾ അതിന്റെ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തം കൂടിയുണ്ട്. അപ്പോൾ അവിടെ ആ മുതൽ ക്ഷ വരെയുള്ള എല്ലാ കാര്യങ്ങളും NHA ആണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മുഖ്യമന്ത്രി ഇന്ന് യഥാർത്ഥത്തിൽ പൊതുമരാമത്ത് മന്ത്രിയെ എന്നതിനപ്പുറം മരുമകനെ സംരക്ഷിക്കാനുള്ള പ്രതികരണമാണോ നടത്തിയതെന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലുള്ള പ്രതികരണമാണ് ഇന്ന് വൈകിട്ട് നടത്തിയത്. ക്രെഡിറ്റ് ഇപ്പോൾ ആർക്കും വേണ്ടേ? ഇത് ഞങ്ങളുടെ കുട്ടിയല്ല എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങ് തള്ളുകയാണോ? ഇപ്പോൾ വിള്ളലുള്ള റോഡ് ആർക്കും വേണ്ട, അതിപ്പോൾ കരാറുകാരുടെ മാത്രം പ്രശ്നം എന്ന രൂപത്തിൽ കാണാൻ പറ്റില്ല. അപ്പോൾ ഇത് UDF കാലത്ത് വന്നിട്ടില്ലല്ലോ, ഞങ്ങളുടെ കാലത്ത് ഈ റോഡ് വന്നു, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുൻപ് UDF കാലത്ത് ഈ റോഡിനെതിരെ ഒരു സമരം നടത്തിയിട്ടില്ലേ? അത് നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. നഷ്ടപരിഹാരം നൽകാൻ വേണ്ടി, നല്ല നഷ്ടപരിഹാരത്തിന് വേണ്ടി കോടതിയിൽ പോയിട്ടൊക്കെയാണ് നഷ്ടപരിഹാരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിന്റെയും ക്രെഡിറ്റ് അങ്ങ് ഒരു വശത്ത് എടുക്കുക, അത് കഴിഞ്ഞ് പൊളിഞ്ഞു കഴിയുമ്പോൾ ഇത് ഞങ്ങളുടെ അല്ല എന്ന് പറഞ്ഞ് തള്ളിയിട്ട് കാര്യമില്ല.
ദേശീയപാതയിൽ വിള്ളലുണ്ടായതിന്റെ ഉത്തരവാദിത്വം കേന്ദ്രത്തിന് മാത്രമോ എന്നാണ് ചോദ്യം. എന്നെ അത്ഭുതപ്പെടുത്തുന്നത്, ദേശീയപാതയിൽ ഒരു തകരാറുണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്വം കേന്ദ്രത്തിന് മാത്രമാണോ എന്നൊരു ചോദ്യമാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. കാരണം ദേശീയപാത പൂർണ്ണമായും ഞാൻ ആവർത്തിക്കുന്നു, ദേശീയപാതയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും, അതിന്റെ സാങ്കേതികമായ എല്ലാ വിഷയങ്ങളും നമ്മുടെ യൂണിയൻ ലിസ്റ്റിൽപ്പെട്ട 7th ഷെഡ്യൂളിൽപ്പെട്ടിരിക്കുന്ന വിഷയമാണ്. ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് നിയമനിർമ്മാണം നടത്താൻ കഴിയില്ല, ചട്ടനിർമ്മാണം നടത്താൻ കഴിയില്ല, ഇതുമായി ബന്ധപ്പെട്ട കരാറുകാരനെ ഏൽപ്പിക്കാൻ കഴിയില്ല, DPR നടത്താൻ കഴിയില്ല, അലൈൻമെന്റ് ഉണ്ടാക്കാൻ കഴിയില്ല, ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ വീഴ്ച വന്നാൽ കരാറുകാരനെ ഡിബാർ ചെയ്യാൻ കഴിയില്ല, ഇതുമായി ബന്ധപ്പെട്ട കരാറുകാരനെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യാൻ കഴിയില്ല, ഇതുമായി ബന്ധപ്പെട്ട കരാറുകാരനെതിരെ കേസെടുക്കാൻ കഴിയില്ല, ഒന്നും കഴിയില്ല. പിന്നെന്താ അല്ല, ഇനി എന്താണ് അപ്പോൾ സംസ്ഥാന സർക്കാരിന് കഴിയുക എന്നതാണല്ലോ ചോദ്യം.
പണം കൊടുക്കാൻ കഴിയില്ല.
നേരത്തെ സ്മൃതി ചോദിച്ച ചോദ്യങ്ങൾക്ക് ഓരോന്നിനായിട്ടുള്ള മറുപടി കൂടി ഞാൻ പറയാൻ ശ്രമിക്കാം. അതിലൊന്ന്, പിന്നെ എന്തിനാണ് സംസ്ഥാന സർക്കാർ ഇത്ര വലിയ രീതിയിൽ അതിന്റെ ഉത്തരവാദിത്വമുണ്ട് എന്ന് പറഞ്ഞത്? എന്ത് ഉത്തരവാദിത്വമാണ് പറഞ്ഞത്? ഉത്തരവാദിത്വമുണ്ട് സാർ ഈ സംസ്ഥാന സർക്കാരിന്. 2016 ഉമ്മൻചാണ്ടി സർക്കാർ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട ഓഫീസ് അടച്ച് പൂട്ടിയിട്ട് പോകുമ്പോൾ ആ ഓഫീസ് തുറന്ന് 45 മീറ്ററിൽ ഈ ദേശീയപാത നിർമ്മാണം നടത്തിയതിന്റെ ഉത്തരവാദിത്വം, അതിന് ഇനിഷ്യേറ്റീവ് എടുത്തതിന്റെ ഉത്തരവാദിത്വം ഇടതുപക്ഷ സർക്കാരിനാണ്, പിണറായി സർക്കാരിനാണ്. ഉത്തരവാദിത്വം നമ്പർ 1. ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ പോലും UDF അക്കാലത്ത് ഉയർത്തിയ മുദ്രാവാക്യത്തിൽ വിശ്വസിച്ചിട്ടുണ്ട്. 30 മീറ്റർ മതി, 45 മീറ്റർ വേണ്ട എന്നായിരുന്നു പ്രധാനപ്പെട്ട ആവശ്യം. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ മാനദണ്ഡം 45 മീറ്റർ. ഇതൊരു ദേശീയ പരിയോജൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പ്രോജക്റ്റാണ്. കേരളത്തിൽ മാത്രം 30 മീറ്റർ ആക്കാൻ കഴിയില്ല എന്നതാണ് NHAയുടെ മാനദണ്ഡം. അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ എന്താ പറഞ്ഞത്? അന്ന് 30 മീറ്റർ മതി. അന്നും 45 മീറ്റർ വേണം എന്ന് പറഞ്ഞ പാർട്ടിയുടെ പേര് CPM എന്നാണ്. ആ പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ 45 മീറ്ററിൽ 4 ലൈൻ 6 ലൈൻ ദേശീയപാത കൊണ്ടുവരുന്നതിന്റെ ഉത്തരവാദിത്വം, ഇനിഷ്യേറ്റീവ് എടുത്തതിന്റെ ഉത്തരവാദിത്വം ഇടതു സർക്കാരിനാണ്. Point number 1. Point number 2, എന്താണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ താമസം കൂടാതെ നടത്തി എന്നുള്ളതിന്റെ ഉത്തരവാദിത്വം അതും ഇടതുപക്ഷ സർക്കാരിനാണ്. ആ മൂന്നാമത്തെ നമ്പർ ഉത്തരവാദിത്വം, നമ്പർ 3, കേൾക്കണം സ്മൃതി, 25% അധിക പിഴ കൊടുക്കേണ്ടി വന്നു. ആരുടെ ഉത്തരവാദിത്വമാണ്? ഇടതു സർക്കാർ കൊടുക്കേണ്ടി വന്നു. ആര് കൊടുക്കാതിരുന്നതുകൊണ്ട്, ആര് കൃത്യസമയത്ത് ദേശീയപാത വികസനം നടത്താൻ തയ്യാറാകാഞ്ഞതുകൊണ്ട്? UDF സർക്കാരിന്റെ കാലത്ത് കൃത്യസമയത്ത് ഭൂമി ഏറ്റെടുത്ത് നാഷണൽ ഹൈവേയുടെ നിർമ്മാണം നടത്താൻ പറ്റാത്തതുകൊണ്ട് പിഴയൊടുക്കേണ്ടി വന്നതിന്റെ ഉത്തരവാദിത്വം അത് LDF സർക്കാരിനുള്ളതാണ്. ഉത്തരവാദിത്വം നമ്പർ 3. ഉത്തരവാദിത്വം നമ്പർ 4, ഇതുമായി ബന്ധപ്പെട്ട ഓരോ സ്ഥലങ്ങളിലുമുള്ള മറ്റ് സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റു വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു സ്ട്രെച്ചിൽ പോലും, അങ്ങ് തലപ്പാടി മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെയുള്ള ഒരു സ്ട്രെച്ചിൽ പോലും ഒരു കരാറ് കമ്പനിയോ നിതിൻ ഗഡ്കരിയോ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഏതെങ്കിലും ഒരു വീഴ്ചയെ ചൂണ്ടിക്കാണിച്ചിട്ടില്ല, ഏതെങ്കിലും തരത്തിൽ ഏകോപനം ഉണ്ടായിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടില്ല. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ദേശീയപാതയുടെ വികസനത്തിന് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ, ഭൂമി ഏറ്റെടുക്കൽ ഉത്തരവാദിത്തമുണ്ട്, ഏറ്റെടുത്തു. ഭൂമി ഏറ്റെടുക്കാൻ കളക്ടറുടെ നേതൃത്വത്തിൽ ഏകോപനം നടത്തി, ഏറ്റെടുത്തു. അതും നിരവധി എതിർപ്പുകൾ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ ആ എതിർപ്പുകളെയെല്ലാം കൃത്യമായി കോമ്പൻസേഷൻ കൊടുത്തുകൊണ്ട് അവർക്ക് പൂർണ്ണമായിട്ടും ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഏകോപനം നടത്തി. അതിൽ ഉത്തരവാദിത്വമുണ്ട്. ഭൂമി ഏറ്റെടുക്കാൻ ആവശ്യമായ തുകയുടെ 25%, ഏകദേശം 5580 കോടി രൂപ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനവും കൊടുത്തിട്ടില്ലാത്ത അത്രയും തുക കൊടുത്ത് ഭൂമി ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായി. ഉത്തരവാദിത്വമുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ സഹകരണം ഉണ്ടായത് എവിടെയാണ്? ഈ ജോയിന്റ് സൈറ്റ് വിസിറ്റ് ഇൻസ്പെക്ഷൻ ആണ്. ഇവിടെയാണ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അലൈൻമെന്റ്. ഇനി കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്വം എന്തൊക്കെയാ? ഇത്രയും സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ എവിടെയാ സംസ്ഥാന സർക്കാരിന് വീഴ്ചയുണ്ടായത്? 25% പിഴ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി പിഴ കൊടുത്തതിലാണോ വീഴ്ചയുണ്ടായത്? ഭൂമി ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഭൂമി ഏറ്റെടുത്ത് കൃത്യസമയത്ത് ദേശീയപാത അതോറിറ്റിക്ക് കൈമാറിയപ്പോഴാണോ വീഴ്ചയുണ്ടായത്? ഇതിലെവിടെയാ വീഴ്ചയുണ്ടായത്? വീഴ്ചയുണ്ടായ ഒരു പോയിന്റ് പറയൂ. അപ്പോൾ പറയുന്നത് എന്താ? ഫ്ലെക്സ് വെച്ചു എങ്കിൽ ഇതിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. ഫ്ലെക്സ് വെച്ചത് എന്താ? എന്തുകൊണ്ടാണ് ഈ സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്വം ഉണ്ടെന്ന് പറഞ്ഞത്? ഇത് UDF സർക്കാരിന്റെ കാലത്ത് പൂട്ടിക്കെട്ടിപ്പോയ ഒരു പ്രോജക്റ്റാണ്. ആ പൂട്ടിക്കെട്ടിപ്പോയ പ്രോജക്റ്റ് വീണ്ടും ജീവൻ വെച്ചതിന്റെ ഉത്തരവാദിത്വം അത് ഇടതുപക്ഷ സർക്കാർ പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെയാണ് ഒരു വലിയ തരത്തിലുള്ള ഒരു ഈ സത്യാനന്തര കാലത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള വ്യാജ വാർത്തകളും ആരോപണങ്ങളും വരുന്നത്. ഇത് പിണറായി വിജയന്റെ അല്ലെങ്കിൽ മുഹമ്മദ് റിയാസിന്റെ കെടുകാര്യസ്ഥതയാണ്. ഏത് ദേശീയപാത വികസന അതോറിറ്റിയുടെ കീഴിൽ KNR എന്ന് പറയുന്ന കൺസ്ട്രക്ഷൻ കമ്പനി ഏറ്റെടുത്തിരിക്കുന്ന ഒരു സ്ട്രെച്ചിലെ മണ്ണിടിഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണെന്ന് പറയുന്നവരുടെ തലയ്ക്കുള്ളിൽ എന്താണെന്ന് എനിക്ക് അത്ഭുതപ്പെടുന്നത്. ഒരു കാര്യം കൂടി ഞാൻ പറയാം. നോക്കൂ, ഈ വിഷയത്തിൽ ഹൈക്കോടതി ഒരു വിശദീകരണവും നോട്ടീസും അയച്ചിരിക്കുന്നത് ആർക്കാണ്? ഈ ഹൈക്കോടതി റിപ്പോർട്ട് തേടിയിരിക്കുന്നത് ആരോടാണ്? സംസ്ഥാന സർക്കാരിനോടാണോ? സ്മൃതി, എന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇതിൽ ഉത്തരവാദിത്വം ആർക്കാണ്? അവർക്കല്ലേ ഹൈക്കോടതി വിശദീകരണം ആവശ്യപ്പെടുക?
UDF കാലത്ത് എന്തുകൊണ്ടാണ് ദേശീയപാത നിർമ്മാണം നടക്കാതെ പോയത്?
എന്താണ് നടക്കാതെ? 30 മീറ്ററിൽ ഒതുക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് കോമ്പൻസേഷൻ കൃത്യമായി കൊടുക്കില്ല.
അല്ല, നടക്കാതെ പോയത് ജനങ്ങളുടെ പ്രതിഷേധം, ജനങ്ങൾ ഭൂമി വിട്ടുകൊടുക്കാൻ തയ്യാറാകരുത് നോക്കണ്ടയാണ്.
ആ പ്രതിഷേധം എന്തുകൊണ്ടാ? കോമ്പൻസേഷൻ കൃത്യമായി കൊടുക്കുന്നില്ല. ഇവിടെ നോക്കൂ, എടപ്പള്ളിയിലടക്കം ഒരു സെന്റിന് 20ഉം 30ഉം ലക്ഷം കൊടുക്കുന്ന കോമ്പൻസേഷൻ പാക്കേജ് വന്നു. ആ പാക്കേജിന്റെ ബലത്തിലാണ് ഈ സർക്കാർ ഇത് കൊടുത്തത്. അന്നത് നടപ്പിലാക്കാൻ എന്താ ഉമ്മൻചാണ്ടി സർക്കാരിന് ധൈര്യമില്ലാതെ പോയത്?
വലിയ പ്രതിഷേധമാണ് ആ സമയത്ത് വരുന്നത്.
ആ പ്രതിഷേധത്തെ മറികടക്കുമ്പോഴല്ലേ സർക്കാർ ഉണ്ടാവുക. നിങ്ങൾ പ്രതിഷേധത്തിന് മുന്നിൽ കീഴടങ്ങിയാൽ കഴിഞ്ഞില്ലേ? ഇന്നിപ്പോ എന്റെ സംശയമല്ല, ഇന്ന് UDF സർക്കാരായിരുന്നെങ്കിൽ ഇന്ന് ഈ ദേശീയപാതയുടെ അവസ്ഥ എന്താ? ഇന്ന് ഉമ്മൻചാണ്ടി സർക്കാരാണെങ്കിൽ ഇതേ പ്രതിഷേധത്തിന് മുന്നിൽ മുട്ടുമടക്കുമോ? മടക്കില്ല. അതാണ് LDF സർക്കാരിന്റെ ഒരു മേന്മയായി ഞാൻ പറയുന്നത്. ഞാൻ ഈ വിഷയത്തിൽ മാത്രമാണ് ഞാൻ ഫോക്കസ് ചെയ്ത് സംസാരിക്കുന്നത്. ദേശീയപാതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളുണ്ട്. അത് മാറണം എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് ഇത്രയും വ്യക്തമായി പറയുന്നത്. ഈ വിഷയത്തിൽ ഹൈക്കോടതി വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്ന ഏജൻസിയുടെ പേര് national highway authority of India. ആ nationalhighway authority of ഇന്ത്യയുടെ പുറത്ത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വം പൂജ്യം. അതിലൊരു നിയന്ത്രണവുമില്ല. ഏതെങ്കിലും തരത്തിൽ അലൈൻമെന്റ് തയ്യാറാക്കാനോ കൺസൾട്ടൻസി കൊടുക്കാനോ DPR തയ്യാറാക്കാനോ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ യൂണിയൻ മന്ത്രി പറയുന്നത് പോലെ, സഹമന്ത്രി പറയുന്നത് പോലെ, സുരേഷ് ഗോപി പറയുന്നത് പോലെ DPR 1, DPR 2, DPR 3 ഇത് അട്ടിമറിച്ചത് ആർക്ക് വേണ്ടിയാണെന്ന് ആലോചിക്കണം. സ്വന്തം വകുപ്പ് മന്ത്രിക്കെതിരെ ഈ സുരേഷ് ഗോപി സംസാരിച്ചിരിക്കുക. നിതിൻ ഗഡ്കരിയുടെ വകുപ്പിന്റെ കീഴിലുള്ള nationalhighway authority of ഇന്ത്യയാണ് DPR തയ്യാറാക്കുന്നത്. ആ DPR തയ്യാറാക്കിയതിന് ശേഷമാണ് അലൈൻമെന്റ് പോകുന്നത്. അലൈൻമെന്റിന് പോയതിനു ശേഷമാണ് ഇതിൽ ടെൻഡർ നടപടികളിലേക്ക് കടക്കുന്നത്. ടെൻഡർ നടപടികൾ കഴിഞ്ഞതിന് ശേഷമാണ് അതിന്റെ കൺസൾട്ടൻസിയും ബാക്കിയുള്ള കാര്യങ്ങളും തീരുമാനിച്ച് അതിന്റെ EPC അടക്കമുള്ള മറ്റു ലൈസൻസുകൾ, മറ്റു കരാറുകൾ കൊടുക്കുന്നത്, കൺസ്ട്രക്ഷൻ എഗ്രിമെന്റ് വെക്കുന്നത്. ഇതിലെവിടെയെങ്കിലും സംസ്ഥാന സർക്കാരിന് ഒരു ഉത്തരവാദിത്വമുണ്ടോ? എവിടെയെങ്കിലും ഈ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുക, ഇതിന് ഇനിഷ്യേറ്റീവ് ചെയ്ത് കൊടുക്കുക, അതിന് പശ്ചാത്തല സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നതല്ലാതെ അതുണ്ടായിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് കോടതി വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത് NHAയോടാണ്, സംസ്ഥാനത്തെ PWD അല്ല എന്നുള്ളത്. അത് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തത് എന്താണ്? അല്പസമയം മുമ്പ് നമ്മുടെ ആദിൽ പാലോട് റിപ്പോർട്ട് ചെയ്തത് എന്താ? nationalhighway authority of ഇന്ത്യയുടെ വീഴ്ചയായിട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് Ministry of Road Transport and Highways. ഏതാണ്? ഉപരിതല ഗതാഗത വകുപ്പ് നിതിൻ ഗഡ്കരി കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര വകുപ്പിൽ നിന്ന് ഇറക്കിയിരിക്കുന്ന പ്രസ് റിലീസാ. എന്താ പ്രസ് റിലീസ് പറഞ്ഞിരിക്കുന്നത്? ഇതിൽ വീഴ്ച സംഭവിച്ചിരിക്കുന്നു KNR constructions എന്ന കമ്പനിക്ക്. എന്ത് വീഴ്ച സംഭവിച്ചിരിക്കുന്നത്? അടിമണ്ണിന് ബലക്ഷയമുണ്ട് എന്നുള്ളത് കമ്പനിക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയി. അടിമണ്ണിന് ബലക്ഷയമുണ്ടായാൽ എന്താ സംഭവിക്കുക? മുകളിലേക്ക് ഭാരമേറിയ വസ്തുക്കളോ മണ്ണോ വന്ന് വീഴുമ്പോൾ അടിഭാഗത്തെ മണ്ണ് ഇളകി മാറും. ഇതിനെയാണ് ഹീവിംഗ് എന്ന് പറയുന്നത്. ഈ ഹീവിംഗ് എന്നുള്ളത് മുൻകൂട്ടി കാണാൻ കഴിയാതെ പോയത് PWD ചുമതലയാ. ഇതിൽ DPR തയ്യാറാക്കിയത് PWDയാ. ഇവിടെ വേണ്ടത് എംബാക്ക്മെന്റ് വേണം എന്ന് തീരുമാനിച്ചത് PWDയാ. ഇത് തീരുമാനിച്ചത്, അലൈൻമെന്റ് തീരുമാനിച്ചത് PWDയാ. എന്ത് ഉത്തരവാദിത്വത്തിലാണ് ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്നത് DPR അട്ടിമറിച്ചു എന്ന്? അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാർ അട്ടിമറിച്ചു എന്നല്ലേ അതിന്റെ അർത്ഥം? NHA അട്ടിമറിച്ചു എന്നല്ലേ അതിന്റെ അർത്ഥം? DPR ഏതെങ്കിലും തരത്തിൽ നടപ്പിലാക്കാനുള്ള അല്ലെങ്കിൽ DPR തയ്യാറാക്കാനുള്ള ഉത്തരവാദിത്വം ഇല്ലാത്ത സംസ്ഥാന സർക്കാരിനെയാണ് ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ അവിടെ തെറ്റുപറ്റിപ്പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് സുരേഷ് ഗോപി പിൻവലിക്കുമെന്നാണ് എന്റെ വിശ്വാസം. അതാണ് ഒരു കാര്യം. ഇപ്പോൾ ആ പ്രസ് റിലീസിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ? വളരെ വ്യക്തമായിട്ടല്ലേ പറഞ്ഞിരിക്കുന്നത്. അടിമണ്ണിനുള്ള ബലക്ഷയം തിരിച്ചറിയാൻ KNR constructions എന്ന കമ്പനിക്ക് കഴിയാതെ പോയി. അടിമണ്ണ് ബലപ്പെടുത്താൻ കഴിയാതെ പോയി KNR കൺസ്ട്രക്ഷൻസിന്. എങ്ങനെയാ ഈ തീരുമാനത്തിലേക്ക് NHA എത്തിയിരിക്കുന്നത്? മിനിസ്ട്രി എങ്ങനെ എത്തിയിരിക്കുന്നത്? കേന്ദ്ര മന്ത്രാലയം എത്തിയിരിക്കുന്നത് ഡൽഹിയിലെ IIT പ്രൊഫസറുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ എക്സ്പേർട്ട് സംഘം പരിശോധിച്ചു. ഈ പ്രദേശത്ത് എന്താണ് സംഭവിച്ചത്? അടിമണ്ണിനുള്ള ബലക്ഷയത്തെക്കുറിച്ച് അവർ പറഞ്ഞു. ഇവിടെ ഒരു തരത്തിലും സോയിൽ നെയിലിംഗ് നടക്കില്ല, അല്ലെങ്കിൽ സോയിൽ നെയിലിംഗ് നടത്തണമെങ്കിൽ അവിടെ കൃത്യമായിട്ടുള്ള എംബാങ്ക്മെന്റിന് മുമ്പായിട്ടുള്ള ബലം ശാക്തീകരണം നടക്കണം. അങ്ങനെ ബലപ്പെടുത്തുന്നത് നടത്താതെയാണ് നടത്തിയിരിക്കുന്നത്. ഒടുവിൽ KNR construction എന്ന കമ്പനി സമ്മതിച്ചിട്ടില്ലേ? ഇപ്പോൾ KNR construction എന്ന കമ്പനി തന്നെ അത് സമ്മതിച്ചു. അവിടെ ബലക്ഷയം നടത്തിയില്ല. കാരണം മഴ പെയ്യുന്നതിന് മുമ്പാണ് അവിടെ ഞങ്ങൾ എംബാക്ക്മെന്റിനുള്ള സംവിധാനം ഒരുക്കിയത്. അതുകൊണ്ട് അടിമണ്ണ് ബലപ്പെടുത്താൻ കഴിയാതെ പോയി എന്ന് അതേ ഉത്തരവാദിത്തമുള്ള കമ്പനി തന്നെ സമ്മതിച്ചില്ലേ? അപ്പോൾ പിന്നെ എന്തിനാണ് വീണ്ടും PWDയെയും ഇടത് സർക്കാരിനെയും അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെയും ഇതിലേക്ക് വലിച്ചിഴക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എൻ്റെ വാദം ഇതാണ്, നിലവിൽ പ്രൊജക്ട് മാനേജറെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, കൺസൾട്ടൻസി ടീമിലെ ടീം ലീഡറെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും NHAയുടെ കീഴിൽ കരാർ ഏറ്റെടുത്തിരിക്കുന്ന KNR എന്ന് പറയുന്ന കമ്പനിക്കാണ്. ആ KNR constructions എന്ന കമ്പനിയെ തുടർന്ന് 5 വർഷത്തേക്ക് ഡീബാർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ NHAയുടെ ഒരു തരത്തിലുള്ള കരാറുകൾ ഏറ്റെടുക്കാനോ അതിന് ടെൻഡർ കൊടുക്കാനോ ഇനി KNR constructions എന്ന കമ്പനിക്ക് കഴിയില്ല. അത് കൃത്യമായി നമ്മുടെ മുന്നിൽ വസ്തുത ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുമ്പോൾ, ഒരു സൂര്യനെ പോലെ നിൽക്കുമ്പോൾ അതിന് പുറത്ത് എന്തൊക്കെ പ്രചരണങ്ങൾ നടത്തുന്നത്? ഫ്ലെക്സ് വെച്ചില്ലേ? അവകാശവാദം ഉന്നയിച്ചില്ലേ? അവകാശവാദം ഉന്നയിച്ചത് NHA ഞാൻ എൻ്റെ വകുപ്പാണെന്ന് പറഞ്ഞിട്ടാണ് അവകാശവാദം ഉന്നയിച്ചത്. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ഇതാ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് ചെയ്തിരിക്കുന്നു. അതിന്റെ പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്?
അങ്ങനെയല്ല, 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 മന്ത്രി അതല്ലല്ലോ പറഞ്ഞിട്ടുള്ളത്.
ആ ജോയിന്റ് സൈറ്റ് ഇൻസ്പെക്ഷൻ നടത്തിയിട്ടുണ്ട്.
മന്ത്രി എല്ലാ സമയത്തും അത് ഏകോപനം നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഏകോപനം എന്ന് പറയുന്നത് എന്താ?
ഞാനിതാ ഓരോ അല്ല, വിവിധ വകുപ്പുകളിലെ റോഡിൽ പോയിട്ട് ചെയ്യേണ്ട കാര്യമില്ല.
വിവിധ വകുപ്പുകളുടെ ഏകോപനം. ആ റോഡ് ഇപ്പോൾ ചെയ്യേണ്ട കാര്യമുണ്ട്.
റോഡിൽ പോയി, ഇല്ലില്ല, റോഡിൽ പോയിട്ട് സൈറ്റ് വിസിറ്റ് എന്ന് പറഞ്ഞാൽ, സൈറ്റ് വിസിറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാം വരും, എല്ലാം വരുമെന്ന് മന്ത്രിയാണ് പറഞ്ഞത്.
ഞാൻ പറയാം, ഉദാഹരണത്തിന് കേക്കൂ, ആ സൈറ്റ് വിസിറ്റ് എന്ന് പറഞ്ഞാൽ പറയാം എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അല്ല, സൈറ്റ് വിസിറ്റ് എന്ന് പറഞ്ഞാൽ അല്ലല്ല, ഒരു സംശയം, ഒരു സംശയം, എന്റെ തിരിച്ചുള്ള ചോദ്യം, ഈ സൈറ്റ് വിസിറ്റിൽ അല്ല കേക്കൂ ആ അതെ അതെ, അല്ല അതാണ്, അതുകൊണ്ടല്ലേ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക.
മന്ത്രിയാണ് പറഞ്ഞത്. ജനങ്ങളെ കേട്ടു, ജനപ്രതിനിധികളെ കേട്ടു. ഒന്നാമത് കോമ്പൻസേഷൻ ആക്ട് വന്നതിന് ശേഷമാണ് ഈ പറഞ്ഞ വലിയ നഷ്ടപരിഹാരം കൊടുത്തത്. കോമ്പൻസേഷൻ ആക്ട് വന്നത് LDF കാലത്താണ്. ആണ്. അതുകൊണ്ട് കോമ്പൻസേഷൻ ആക്ട് വന്നു.
കൃത്യമായി കൊടുത്തില്ലേ?
എന്താ ഈ പറയുന്നത്? അതിനു മുന്നേ കോമ്പൻസേഷൻ ആക്ട് ഇല്ല.
കൃത്യമായി കൊടുത്തില്ലേ? അതുകൊണ്ടാണല്ലോ സമരം ചെയ്തത്, അതുകൊണ്ടാണല്ലോ 30 മീറ്ററിൽ ഒതുങ്ങിയത്, അതുകൊണ്ടാണല്ലോ ഇച്ഛാശക്തി ഇല്ലാത്തൊരു സർക്കാരിന് ഇത് പൂട്ടിപ്പോവേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായത്. അതിനുശേഷമാണല്ലോ കോമ്പൻസേഷൻ ആക്ട് വന്നത്.
ഈ കോമ്പൻസേഷൻ ആക്ട് വന്നത് LDF സർക്കാരിന്റെ നേട്ടം
കോമ്പൻസേഷൻ ആക്ട് വന്നതല്ലല്ലോ ഈ പറയുന്നത്.
അല്ല. ആക്ട് വന്നുകൊണ്ടാണ് അത്ര വലിയ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നത്.
ആക്ടിന് ശേഷം ഭൂമി ഏറ്റെടുക്കൽ വേഗത്തിലാക്കി.
നഷ്ടപരിഹാരം, അത്ര വലിയ നഷ്ടപരിഹാരം കൊടുക്കാൻ ഈ ഭൂമി കൊടുത്തവർക്കൊന്നും ഒരു പരാതിയുമില്ലാതെ വന്നെന്തുകൊണ്ടാണ്?
നോക്കൂ, അല്ല എന്റെ ഒറ്റ ചോദ്യമേ ഉള്ളൂ. അല്ല ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി, അന്നത്തെ LDF സർക്കാരിന്റെ കേൾക്കൂ, അന്നത്തെ LDF സർക്കാർ, അന്നത്തെ LDF പ്രതിപക്ഷത്തിന്റെ ഈ വിഷയത്തിലെ നിലപാടെന്തായിരുന്നു?
നല്ല നല്ല തുക കിട്ടി. ആ നല്ല തുക വന്ന എങ്ങനെയാണ്? compensation act വന്നുകൊണ്ടാണ്.
30 മീറ്റർ വേണമെന്നോ 45 മീറ്റർ വേണമെന്നോ?
എന്തായിരുന്നു? അല്ല, നഷ്ടപരിഹാരവുമായി
കേൾക്കൂ, അന്നത്തെ പ്രതിപക്ഷവും ഇന്നത്തെ ഭരണപക്ഷത്തിന്റെ നിലപാടൊന്ന്, 45 മീറ്റർ വേണം. അന്നത്തെ പ്രതിപക്ഷം UDFന്റെ നിലപാട് 30 മീറ്റർ മതി. അതിനെന്താ ന്യായീകരണം?
ജനങ്ങൾ ആവശ്യപ്പെട്ടത്, ജനങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞത്.
അതാണ് പ്രശ്നം. ഇപ്പൊ എന്താ നടപ്പിലായത്?
ആ നടപ്പായത് നല്ല നഷ്ടപരിഹാരം കിട്ടിയപ്പോ ആളുകൾ പോയി.
അതാണ്, അതെങ്ങനെയാ ഒഴിവായത്?
നോക്കൂ, ഈ 30 മീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ പരിഹസിക്കേണ്ട.
ഇനി ഒരു കാര്യം കൂടി, ഇനി തീർന്ന് അല്ലല്ല, ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ഇവിടത്തെ ഭൂപ്രകൃതിയും ഇവിടുത്തെ ജനസാന്ദ്രതയും ഒക്കെയാണ് അതിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളായത്.
അല്ല, അതൊക്കെ ആർക്കാണ് ഇത്ര വേഗം, ആർക്കാണ് ഇത്ര വേഗം പോകേണ്ടത് എന്ന്, ആർക്കാണ് ഇത്ര വേഗം പോകേണ്ടതെന്ന് ഈ KSRTCയിലും അതേപോലെ ട്രെയിനിലും തള്ളിക്കയറുന്ന നമ്മുടെ സാധാരണ പാസഞ്ചേഴ്സിനോട്, യാത്രക്കാരോടൊന്ന് ചോദിച്ചാൽ മതി.
അല്ലാതെ ഇത് ഈ ദേശീയപാത വേണ്ട എന്ന് വിചാരിച്ചിട്ടല്ല അങ്ങനെ വേണ്ടെന്ന് വെച്ചത്.
അങ്ങനെ ഒരു MLA ചോദിച്ചിട്ടുണ്ടല്ലോ കേരളത്തിൽ, ആർക്കാണ് ഇത്ര വേഗത്തിൽ പോകേണ്ടതെന്ന് സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ. അതവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് ആ പദ്ധതി നിന്നത് എന്തുകൊണ്ടാ?
സിൽവർ ലൈൻ ഇപ്പൊ അതൊക്കെ നിൽക്കുകയാണല്ലോ, അതവിടെ നിൽക്കുക തന്നെയാണല്ലോ. ആ ആ
നിന്നത് എന്തുകൊണ്ടാ? കൊക്കിനു ജീവനുണ്ടെങ്കിൽ വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കില്ല പറഞ്ഞതാരാ? തുരങ്കം പദ്ധതി നടപ്പിലാക്കില്ല പറഞ്ഞതാരാ?
ഈ മഞ്ഞക്കല്ലൊക്കെ അവനവന്റെ വീടിന്റെ വരുമ്പോഴേ എല്ലാവർക്കും പ്രശ്നം വരുള്ളൂ.
സിൽവർ ലൈൻ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞതാരാ? അതാണ് അല്ല, ഇതേ കാര്യമാണ് നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ പറഞ്ഞത്.
അങ്ങനെ വന്നവരാണ് പ്രശ്നം ഉണ്ടാക്കിയത്.
അവനവന്റെ വീട്ടിന് മുന്നിൽ, ഇത് അവനവന്റെ വീട്ടിൽ നിന്ന് കൃത്യമായ കോമ്പൻസേഷൻ കൊടുത്ത ആളുകൾ പോകാൻ തയ്യാറായി ക്യൂ നിന്ന് വരി നിന്ന് കോമ്പൻസേഷൻ പാക്കേജ് വാങ്ങിച്ചു പോയി. ആ പദ്ധതി നടപ്പിലാക്കിയതിന്റെ ആ അർത്ഥത്തിലുള്ള ക്രെഡിറ്റ് സംസ്ഥാന സർക്കാരിനുണ്ട് എന്ന് തന്നെയാണ് എന്റെ വാദം. പക്ഷേ അതിന്റെ സാങ്കേതികമായിട്ടുള്ള മുഴുവൻ ഉത്തരവാദിത്വവും NHAIക്കാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത് ആ മുതൽ ഇക്ഷ വരെ. അപ്പോൾ ബാക്കി രണ്ടെണ്ണം ഉണ്ട്, ഇത്രയും ഇജ്ഞയും ഉണ്ട്. ഇത് രണ്ടും KNR എന്ന കൺസ്ട്രക്ഷൻ കമ്പനിക്കാണ് എന്ന് തന്നെയാണ് എന്റെ വാദം. ഇനി അതല്ലാതെ സംസ്ഥാന സർക്കാരിന് ഇതിന്റെ DPRO, സംസ്ഥാന സർക്കാരിന് ഇതിന്റെ അലൈൻമെന്റോ, സംസ്ഥാന സർക്കാരിന് അത് എനിക്ക് മനസ്സിലാവാത്തതല്ല സ്മൃതി. ഇപ്പൊ സംസ്ഥാന സർക്കാർ ഇതിൽ ഈ കൺസ്ട്രക്ഷന്റെ കാര്യത്തിൽ KNR എന്ന് പറയുന്ന കമ്പനിയോട് PWDക്ക് എന്തെങ്കിലും നിർദ്ദേശിക്കാൻ പറ്റുമോ?
നിർദ്ദേശിക്കാൻ പറ്റില്ല, പക്ഷേ ഓഫീസിൽ കാണാൻ പറ്റും.
അല്ല, ആയിക്കോട്ടെ, ഉണ്ടല്ലോ സ്വാഭാവികമായും. നിങ്ങളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഒരു മന്ത്രിക്ക് ആ കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലത്തെ ആളുകൾ സന്ദർശിക്കുന്നതിന് എന്താ തെറ്റ്? അത് എന്റെ ചോദ്യം ഇതാ, നിങ്ങൾ എവിടെ ഇടപെടണമെന്നായി പറയുന്നത്?
അങ്ങനെ സന്ദർശിക്കുന്നു, അങ്ങനെ സന്ദർശിക്കുന്നു.
ഈ മണ്ണ് ഇനി
ആ കരാറുകാർക്കെതിരെ പലരും പരാതി പറയുന്നു. അങ്ങനെ പരാതി ഒന്നും പറയണ്ട.
ആര് പരാതി പറയുന്നു?
പരാതി ഇത് ഇന്ന് ഉത്തരവാദിപ്പെട്ട ഒരു നേതാവ് തന്നെ നമ്മുടെ ചർച്ചയിൽ പറഞ്ഞാണ്.
PW. അപ്പൊ എന്റെ ചോദ്യം ഇതാ, ഒരു നിമിഷം, ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അതിലിപ്പോ രേഖ വെച്ചിട്ട് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല.
അല്ല
ചർച്ചയിൽ ശ്രീ PV Anwar പറഞ്ഞതാണ്. PV Anwar ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പൊ ചിരിക്കാം, നേരത്തെ നല്ല ഗൗരവത്തിൽ എടുത്തിരുന്നു, ഇപ്പോൾ ചിരിക്കുന്നു, അത്രയേ ഉള്ളൂ.
അല്ല, no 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 Smriti, ഞാൻ PV Anwar ഒന്നും ചിരിച്ച് കാണിച്ചതല്ല. നമ്മളൊരു കാര്യം പറയുമ്പോൾ വസ്തുത, എൻ്റെ മുമ്പിലുള്ള വസ്തുത, ഇതിൻ്റെ കരാർ കൊടുത്തിരിക്കുന്നത് KNR construction എന്ന കമ്പനിക്കാണ്. ആ കമ്പനിക്ക് കരാർ കൊടുത്തത് സംസ്ഥാന സർക്കാരല്ല, അത് കേന്ദ്ര സർക്കാരിൻ്റെ ചുമതലയിലുള്ള NHA എന്ന് പറയുന്ന ഒരു ഏജൻസിയാണ്. ആ NHAക്ക് മാത്രമേ KNR കൺസ്ട്രക്ഷൻസുമായി ബന്ധപ്പെട്ട കരാർ റദ്ദാക്കാനോ ഡിബാർ ചെയ്യാനോ DPRൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് നിർദ്ദേശിക്കാനും കഴിയും. ഇത് സ്മൃതി യോജിക്കുന്നുണ്ടല്ലോ? സംസ്ഥാന സർക്കാരിനോ PWDക്കോ എന്തെങ്കിലും റോൾ ഇതിൽ ചെയ്യാനുണ്ടോ? ഇനി ഏതെങ്കിലും തരത്തിൽ മണ്ണ് നിങ്ങൾ അടിമണ്ണ് ബലപ്പെടുത്തുന്നില്ല എന്ന് ഒരേ സമയം കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരു കൺസൾട്ടൻസി വെച്ച് PWDക്ക് പഠിക്കാൻ പറ്റുമോ? പഠിക്കാനും പറ്റില്ല. കാരണം എന്താ? ദേശീയപാതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് യൂണിയൻ ലിസ്റ്റിൽപ്പെട്ട വിഷയമായതുകൊണ്ട് കേന്ദ്ര സർക്കാരാണ്. അതുകൊണ്ടാണ് കൺസൾട്ടൻസി NHA തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് കൺസൾട്ടൻസിയും DPRും അലൈൻമെന്റും NHA തീരുമാനിക്കുന്നത്. ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് ഒരു സേയുമില്ല.
ഇതൊക്കെ ജനങ്ങളോടൊന്ന് നന്നായി വിശദീകരിക്കാൻ.
ഇതല്ലേ വിശദീകരിക്കുന്നത്?
അല്ല, ജനങ്ങളോട് ഇത്രയും കാലം വിശദീകരിച്ച അതല്ലാന്നേ, ബാക്കിയുള്ള സമയം ഞാൻ കളയുന്നില്ല.
കോടതി കൊടുത്തത് NHAക്ക് അല്ല, കോടതി കൊടുത്തത് NHAക്ക്.
ആയിക്കോട്ടെ, അതൊക്കെ സാങ്കേതികം, വളരെ ധാർമ്മിക ഉത്തരവാദിത്തം എന്നൊരു വാചകമുണ്ട്.
സാങ്കേതികമാണ് വിഷയം. ആ സാങ്കേതികമാണ്.
ധാർമ്മിക ഉത്തരവാദിത്തം ഇത് ഈ ബഡായി പറയുമ്പോൾ മാത്രമുള്ളതല്ല.
ഇനി അതാണ് ശരി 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 ശരി.
ബഡായി പറയുമ്പോൾ മാത്രം എല്ലാ ദിവസവും ബഡായി പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ധാർമ്മിക ഉത്തരവാദിത്വം ദേശീയപാത നിർമ്മാണത്തിൽ എങ്ങനെയാണെന്ന് ഒന്ന് വിശദീകരിക്കാമോ സ്മൃതിക്ക്?
അല്ല, ഞാൻ ചോദിക്കുന്നത്, ഞങ്ങളിതാ എല്ലാ ദിവസവും ഇതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഉത്തരവാദിത്തം വളരെ കനപ്പെട്ട ഉത്തരവാദിത്തമാണ്.
അതുകൊണ്ട്
ഇത് കേൾക്കൂ, വിഴിഞ്ഞു കഴിഞ്ഞാൽ ദേശീയപാത നമ്മൾ കൊണ്ടുവന്ന വികസനം ഇത് പറയുന്നു. എല്ലാ ദിവസവും റീലിടുക, എല്ലാ ദിവസവും ഹോർഡിങ്സ് എല്ലാ സ്ഥലത്തും കാണുക, എല്ലാ സ്ഥലത്തും ബൈറ്റുകളിൽ പ്രതികരിക്കുക.
ഇപ്പൊ റീലെടുത്തതാണ് വിഷയം. എത്ര നോക്കൂ നോക്കൂ, എനിക്ക് ആ വിഷയത്തിൽ അങ്ങേയറ്റം ഇല്ല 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 ഇല്ല, ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ വിഷയം.
ദേശീയപാത നമ്മുടെ അഭിമാനം, ദേശീയപാത നമ്മൾ കൊണ്ടുവന്ന അഭിമാനം, ഇത് പറഞ്ഞിട്ട് അത് അപമാനമാകുമ്പോൾ ഛേ നിങ്ങൾ എടുത്തോ എന്ന് പറയുന്നതിന് അർത്ഥമില്ല.
നോക്കൂ, ഞാൻ അതുകൊണ്ടാണ് തുടക്കത്തിൽ എണ്ണി എണ്ണി പറഞ്ഞത്. ഇത് സംസ്ഥാന സർക്കാരിന്റെ ഇനിഷ്യേറ്റീവിൽ കൂടി വന്ന പ്രോജക്റ്റാണ്.
ഇപ്പൊ എന്താ പ്രശ്നം അറിയോ?
ആ ഇനിഷ്യേറ്റീവ്, ഇതിന്റെ പ്രശ്നം എന്താ? ഈ ദേശീയപാതയുടെ 500 ഇല്ലല്ല,
ഇല്ല, ഡോക്ടർ അരുൺ വളരെ സാങ്കേതികമായി അതിന്റെ
അല്ലല്ല, അതല്ല ഞാൻ
ഈ ദേശീയപാത
ഉത്തരവാദിത്തമാണ്.
ചോദിക്കട്ടെ, ഈ റീലിട്ടതാണ് പ്രശ്നം.
സാങ്കേതിക
ഇപ്പൊ എന്താ പ്രശ്നം?
അല്ല, അപ്പൊ ഇപ്പൊ സ്മൃതിക്ക് പ്രശ്നം
ഇപ്പൊ റീലിട്ടതാണ് പ്രശ്നം പറ. റീലിട്ടതാണ്
റീലിട്ടല്ല,
റീലിട്ടത്.
പ്രശ്നം.
റീലിട്ട മാത്രമല്ല,
സ്മൃതി, ഞാൻ ചുരുക്കി ഇത്രേ ഉള്ളൂ.
അല്ല,
സ്മൃതിക്ക് രണ്ടേ രണ്ട് വിഷയമേ ഉള്ളൂ. ഒന്ന്, സ്മൃതിക്ക് ആകെ രണ്ടേ രണ്ട് വിഷയമേ ഉള്ളൂ.
റീലിൽ പറയുന്ന കാര്യങ്ങൾ, റീലിൽ പറയുന്ന കാര്യങ്ങൾ, മന്ത്രി ബൈറ്റിൽ പറയുന്ന കാര്യങ്ങൾ, റീലിൽ പറയുന്ന കാര്യങ്ങൾ, ബൈറ്റിൽ പറയുന്ന കാര്യങ്ങൾ, അത് അതിന്റെ മുഴുവൻ മേനിയും നടിച്ചുകൊണ്ട് പറയുകയും അത് കുഴപ്പമുണ്ടാകുമ്പോൾ ഇത് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ എല്ലാം എന്ന് പറയുകയും ചെയ്യുന്നതിന് അർത്ഥമില്ല.
ഒന്ന്, ഉമ്മൻചാണ്ടിക്ക് തർക്കം അല്ലല്ല, നോക്കൂ നോക്കൂ നോക്കൂ, അതെ, ആ ആയിക്കോട്ടെ, നോക്കൂ, അത് കണ്ടെത്താനല്ലേ നമ്മളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർ ഇവിടെ ഇരിക്കുന്നത്.
അത് കണ്ടെത്തി പറയുമ്പോഴാണല്ലോ ഇപ്പൊ അതിനെക്കുറിച്ച് പറയുന്നത്.
നമ്മൾ കണ്ടെത്തി പറയുകയല്ലേ. എന്താ പറയുന്നത്? ഈ ഇനിഷ്യേറ്റീവ് ഏറ്റെടുത്തതിന്റെ ക്രെഡിറ്റ് സംസ്ഥാന സർക്കാരിനാണ് അല്ലെന്ന് എങ്ങനെ സ്മൃതി പറയും? ഈ പൈസ കൊടുത്തത് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനമല്ലേ? 5580 കോടി അത് കൊടുത്തുകൊണ്ടല്ലേ ഈ പ്രോജക്ട് നടപ്പിലായത്? 25% കൊടുത്തില്ലേ?
ഇപ്പൊ ആരപ്പതൊക്കെ ഇല്ലാന്ന് പറഞ്ഞു?
അപ്പൊ അതുണ്ട്, അപ്പൊ സമ്മതിക്കൂ. അപ്പൊ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാരിന് പറ്റും. ഇനി പിന്നെ എന്താ പ്രശ്നം? റീൽസ് ഇട്ടതാണ് പ്രശ്നം. ശരി, റീൽസ് ഇടണ്ടാ പാടില്ലായിരുന്നു, ഫ്ലെക്സ് ഇടാൻ പാടില്ലായിരുന്നു, ഇത് പ്രശ്നം കഴിഞ്ഞോ? റീൽസും ഫ്ലെക്സും ആണോ ഇവിടുത്തെ വിഷയം? എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, വിഷയം അതൊന്നല്ല. ഈ പറഞ്ഞ 6000 കോടി ഇതാ നമ്മൾ കൊടുത്തു, നമ്മളിതാ ഭൂമി ഏറ്റെടുത്തു.
പിന്നെന്താ പ്രശ്നം? ആ വസ്തുത വസ്തുത.
അല്ലല്ല, ഭൂമി ഏറ്റെടുത്തു. ഒരു മിനിറ്റ്, ആ വസ്തുത മാത്രമല്ലല്ലോ ഈ പറയുന്നത്. ഈ റീൽസിലും ബൈറ്റിലും പറയുന്നത് അതല്ലല്ലോ, വലിയ അവകാശവാദമല്ലേ ഇത്?
പിന്നെന്ത് വസ്തുത പറ? പിന്നെന്താ? പിന്നെ എന്ത് അവകാശവാദം?
നമ്മുടെ റോഡ്, നമ്മൾ നടപ്പാക്കുന്ന റോഡ്, ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന റോഡ്, ഞാൻ പോയി യോഗം ചെയ്യുന്ന റോഡ്, ഞാൻ കോർഡിനേറ്റ് ചെയ്യുന്ന റോഡ് എന്ന് പറഞ്ഞെടുത്ത് ഇപ്പോൾ അതെല്ലാം തള്ളി ഞാനല്ല ഞാനല്ല എന്ന് പറയുന്നതിന് അർത്ഥമില്ല.
യെസ് യെസ്, അതെങ്ങനെ? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഇനിയിപ്പോൾ ആയും ഷായും പറഞ്ഞിട്ട് കാര്യമില്ല.
25% കോമ്പൻസേഷൻ അധികം കൊടുത്ത് സംസ്ഥാന സർക്കാർ ഇനിഷ്യേറ്റീവ് എടുത്ത റോഡെന്ന് പറയാനുള്ള എല്ലാ അവകാശവും സംസ്ഥാന സർക്കാരിനുണ്ട്.
ഇക്ഷ ഇണ്ണ വരച്ചു. ഇനി ഞാനിതിൽ ഇനിയൊന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പൊ റീൽസ് ഇട്ടതും Reels ഇട്ടതും ഫ്ലെക്സ് വെച്ചതുമാണ് സ്മൃതിയുടെ വിഷയമെങ്കിൽ എനിക്ക് അതിനോടൊന്നും പറയാൻ
I made my point clear.
എങ്ങനെയുണ്ട്? മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.